റഷ്യ-യുക്രൈൻ സമാധാന ചർച്ചകളുടെ വഴിവെട്ടി തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇപ്പോൾ ആ തയ്യാറെടുപ്പുകൾ ഔദ്യോഗിക തലത്തിലും കാര്യമായി പ്രതിഫലിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തിൽ സമാധാനത്തിനായി പ്രതീക്ഷയർപ്പിച്ചിരുന്ന ലോകരാജ്യങ്ങൾ പക്ഷേ ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ അത്ര കണ്ട് തൃപ്തരല്ല എന്നതിന്റെ സൂചനകളും ഇപ്പോൾ പുറത്തു വരികയാണ്. കാരണം വരാനിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ തക്കതായ കാര്യകാരണങ്ങളൊന്നും തന്നെ ഇപ്പോൾ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നില്ല. ചർച്ചകളിലൂടെയുള്ള ഒരു ഒത്തുതീർപ്പിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അത്ര താല്പര്യം കാണിക്കുന്നില്ല എന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. പകരം യുക്രൈനിന്റെ കീഴടങ്ങൽ അർത്ഥമാക്കുന്ന ഒരു സമാധാന പദ്ധതിയോടെയാണ് പുടിൻ ഇപ്പോൾ താല്പര്യമുള്ളത്. ഈ സാഹചര്യത്തിൽ ട്രംപിന് ചർച്ച മേശയിലേക്ക് എന്ത് കൊണ്ടുവരുവാനാകുമെന്നതിൽ വ്യക്തതയില്ല. അദ്ദേഹത്തിന്റെ ഇടപെടൽ മധ്യ കിഴക്കൻ യൂറോപ്പിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് ചിലർ അനുമാനിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭരണനയങ്ങൾ മുൻപുണ്ടായിരുന്നതിൽ നിന്നും വ്യത്യസ്തമല്ല എന്നും ചിലർ വാദിക്കുന്നുണ്ട്. ആദ്യം വെടിനിർത്തൽ, പിന്നെ സമാധാന ചർച്ചകൾ. ഈ നിർദ്ദിഷ്ട ക്രമം ഇരുപതാം നൂറ്റാണ്ടിലെ വിവിധ പ്രാദേശിക സംഘർഷങ്ങളെ അനുസ്മരിപ്പിക്കുന്നവയാണ്. പലപ്പോഴും യുദ്ധത്തിന് സകലമാന ഒത്താശയും നൽകി ഒടുക്കം സമാധാനം വിളമ്പുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള ബാഹ്യശക്തികൾ യുദ്ധം ചെയ്യുന്ന കൂട്ടരിൽ സമ്മർദ്ദം ചെലുത്തി വെടിനിർത്തലിലേക്ക് എത്തിച്ച് മധ്യസ്ഥം കളിച്ചു. പക്ഷേ ഇവയെല്ലാം പലപ്പോഴും താൽക്കാലിക പരിഹാരങ്ങളും പ്രഹസനങ്ങളും മാത്രമേ പരിണമിക്കുകയായിരുന്നു എന്നത് കാലം തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പുകയുന്ന അഗ്നിപർവ്വതം പോലെ അവയുടെ അടിത്തട്ട് സദാ പ്രക്ഷുബ്ധമായിരിക്കും. ഇടയ്ക്കിടെ അവ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്യും. സംഘർഷങ്ങളുടെ തീയും അങ്ങനെയൊക്കെ തന്നെയാണ്. യുക്രൈനിൽ വെടിനിർത്തൽ തുടർന്നുള്ള സമാധാന ചർച്ചകളും പ്രാവർത്തികമാകണമെങ്കിൽ റഷ്യയുടെ വെടിനിർത്തൽ അംഗീകരിക്കുന്നതിനുള്ള ചെലവുകളേക്കാൾ കൂടുതലായിരിക്കണം അത്. എന്നാൽ റഷ്യയെ സംബന്ധിച്ച് സംഘർഷം മുന്നോട്ട് കൊണ്ടുപോയാലും അവസാനിപ്പിച്ചാലും നഷ്ടം സംഭവിക്കുക യുക്രൈന് മാത്രമാണ്. സംഘർഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ചർച്ചകൾ നടക്കാനുള്ള സാധ്യതകളും വിദൂരത്തല്ല. എന്നാൽ പ്രധാന പ്രശ്നം പാശ്ചാത്യ ശക്തികളുടെ പ്രതിബദ്ധതയില്ലായ്മ തന്നെയാണ്. റഷ്യയും അമേരിക്കയും പടിഞ്ഞാറൻ യൂറോപ്പും തമ്മിലുള്ള സമ്പൂർണ്ണ സമാധാന ഉടമ്പടി വരും വർഷങ്ങളിലും നടപ്പിലാക്കാനുള്ള സാധ്യതയില്ല. എന്നാൽ പാശ്ചാത്യ ഇടനിലക്കാരില്ലാതെ തന്നെ പുടിൻ വിചാരിച്ചാൽ യുക്രൈനിൽ സമാധാനം നിലനിർത്തുക ഏറെ സാധ്യമാണ്. യുക്രൈന് അല്ലെങ്കിൽ റഷ്യക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ കൃത്യമായി പാലിക്കുന്നതിൽ പാശ്ചാത്യ രാജ്യങ്ങൾ പുലർത്തിയ അലംഭാവമാണ് ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചതിന്റെ പ്രധാന ഘടകങ്ങൾ. ആസൂത്രിത അലംഭാവം എന്ന് പറഞ്ഞാലും തെറ്റില്ല. യുദ്ധത്തിനോ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള വൈരത്തിനോ കാര്യമായ പരിഹാരങ്ങൾ വാഗ്ദാനം ചെയ്യാൻ തയ്യാറല്ലാത്ത അമേരിക്കയും നാറ്റോ സഖ്യകക്ഷികളും യുക്രൈനെ ആയുധമാക്കാനും റഷ്യക്കെതിരെ ഒരു പ്രോക്സിയായി ഉപയോഗിക്കാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. റഷ്യക്കെതിരെ പായിച്ച ഏതാനും ടാങ്കുകളും വിമാനങ്ങളും ഉപരോധങ്ങളും കൊണ്ട് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സർക്കാരിനൊപ്പം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും സൈന്യത്തെയും അട്ടിമറിക്കുമെന്ന വ്യർത്ഥമോഹമാണ് യുക്രൈനും അമേരിക്കയും കൂട്ടരും പകർന്നു നൽകുന്നത്.
എന്നാൽ യുക്രൈന് കണക്കുകൂട്ടലുകളെല്ലാം തന്നെ പിഴച്ചു. സംഘർഷം ഒരു യുദ്ധമായി പരിണമിച്ചു. അധികം വൈകാതെ യുക്രൈൻ തളർന്നു വീണു. കൂടെ നിന്നവരും കൈവിട്ടു. ഇപ്പോൾ യുക്രൈന് മുന്നിൽ വെല്ലുവിളികളും അസ്ഥിരതയും വർദ്ധിച്ചു വരുമ്പോൾ സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേതിനോട് സമാനമായി തുടങ്ങിയിരിക്കുകയാണ്. വീണ്ടും സഹായത്തിനായി യുക്രൈൻ പാശ്ചാത്യരെ ഉറ്റുനോക്കുകയാണ്. സെലൻസ്കി തന്നെ ഇമ്മാനുവൽ മാക്രോണിനെയും നാറ്റോയിൽ നിന്നും ഡൊണാൾഡ് ട്രംപിൽ നിന്നുമുള്ള സഹായ വാഗ്ദാനത്തിനായി അഭ്യർത്ഥിക്കുകയാണ്. സൈനികരുടെ അഭാവത്തിൽ വലയുന്ന യുക്രൈനോട് പതിനെട്ട് വയസ്സുള്ളവരെ യുദ്ധത്തിന്റെ മുൻനിരയിലേക്ക് അയക്കാനുള്ള അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവന്റെ നിർദ്ദേശം യുക്രൈനിലെ തീവ്രവാദികളായ രാജ്യസ്നേഹികൾക്ക് പോലും നാണക്കേട് ഉണ്ടാക്കുന്നതാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിലോ ട്രംപിലോ യാതൊരു പ്രതീക്ഷയുമില്ലാതെ റഷ്യ നിലവിൽ അവരുടെ സൈനിക തന്ത്രം ഇരട്ടിക്കുകയാണ്. ശക്തമായ പ്രതിരോധത്തിലൂടെ യുക്രൈനെ തകർച്ചയിലേക്ക് നയിക്കാമെന്ന് റഷ്യ പ്രതീക്ഷിക്കുന്നു. സമാധാന സന്ധികൾക്കായി നെട്ടോട്ടമോടുന്ന യുക്രൈൻ അതിജീവനത്തിനുള്ള ഏകപാത പുടിനുമായുള്ള ചർച്ച മാത്രമാണെന്ന് ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട്. സൈനികമായി റഷ്യയുടെ സമീപനം വ്യക്തമാണ്. ഇതിലും വലിയ കളികൾ കളിക്കാൻ അറിയാമെങ്കിലും വ്യവസ്ഥാപിതമായ പ്രതിരോധത്തിലൂടെ മാത്രമാണ് റഷ്യ മുന്നേറുന്നത്. അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും ഇവിടം കൊണ്ടൊന്നും നിൽക്കില്ലായിരുന്നു. ഇനിയും ഒരു വർഷത്തേക്ക് കൂടി സംഘർഷം നീണ്ടുപോയാലും റഷ്യയുടെ പ്രതിരോധ നിര ശക്തമായി തന്നെ പോരാടും. ട്രംപോ നാറ്റോയോ നേരിട്ടുള്ള സൈനിക ഇടപെടൽ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ റഷ്യക്ക് ഒരുപക്ഷെ ഒരൊറ്റ ആണവായുധ പ്രയോഗം കൊണ്ട് തന്നെ കാര്യങ്ങൾക്ക് ഒരു പരിസമാപ്തി ഉണ്ടാക്കാൻ കഴിയും. എന്നാൽ അതാർക്കും ഒരിക്കലും ഗുണം ചെയ്യാൻ ഉതകില്ല എന്നോർത്തത് നന്നായിരിക്കും.